എൻ.കെ.പ്രേമചന്ദ്രൻ എം.പിയുടെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ യുവമോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. എം.പിയുടെ വസതിയിലേക്ക് സംഘടിപ്പിച്ച മാർച്ച് ബിജെപി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. എൻ.കെ.പ്രേമചന്ദ്രൻ എം.പിയുടെ കോലവും കത്തിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയാൻ പാടില്ല എന്നതായിരുന്നു എം.പിയുടെ പ്രസ്താവന.
ഹിന്ദുത്വത്തെ തൊട്ട് കളിച്ചാൽ, ഹിന്ദുത്വത്തെ തൊട്ട് കളിച്ചാൽ കളി തീക്കളി സൂക്ഷിച്ചോ.
എൻ.കെ.പ്രേമചന്ദ്രൻ എം.പിയുടെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നടന്നത്. എൻ.കെ പ്രേമചന്ദ്രന്റെ വസതിയിലേക്ക് നടന്ന മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് യുവമോർച്ച പ്രവർത്തകർ എൻ.കെ പ്രേമചന്ദ്രൻ എം.പിയുടെ കോലവും കത്തിച്ചു.
പ്രേമചന്ദ്ര പരനാറി, പ്രേമചന്ദ്ര പരനാറി, രാജിവെക്കൂ, പുറത്തു പോകൂ.
ബിജെപി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം തീവ്രവാദത്തോട് കേരളത്തിൽ സന്ധി ചെയ്യുന്ന, ഇന്ത്യയിൽ സന്ധി ചെയ്യുന്ന ഏക എംപിയാണ് പ്രേമചന്ദ്രൻ. അങ്ങനെയാണെങ്കിൽ ലോകരാഷ്ട്ര സംഘടനകളെല്ലാം തീവ്രവാദിയായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഹമാസിന്റെ തലവനാകണം പ്രേമചന്ദ്രൻ. കൊല്ലത്തിന്റെ എംപി അല്ല പ്രേമചന്ദ്രൻ ആവേണ്ടത്. തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ നിലപാട്.
ആഗോള മുസ്ലിം തീവ്രവാദത്തിന് പിന്തുണ നൽകുന്ന സമീപനമാണ് പ്രേമചന്ദ്രൻ സ്വീകരിക്കുന്നതെന്ന് ഗോപകുമാർ വിമർശിച്ചു. ബംഗ്ലാദേശിലെ മത ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന വേട്ടയാടലിനെതിരെ ആഗോളതലത്തിൽ പ്രതിഷേധം ഉയർന്ന പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിലെ ഹൈന്ദവരെ സംരക്ഷിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. പ്രസ്താവനയ്ക്കെതിരെ പ്രധാനമന്ത്രിയെ വിമർശിച്ച് പ്രേമചന്ദ്രൻ രംഗത്തെത്തി. ഈ നടപടിയാണ് വിവാദത്തിലായത്. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം സംഘടിപ്പിച്ചത്. News bureau, Kollam.